ഇരിട്ടി NDA സ്ഥാനാർത്ഥികളായി വിജയിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ അറിയാം. BJPയുടെ മണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ ഇത് ആവട്ടിയിൽ നിന്നാണ് ജനവിധി നേടിയത്. അപ്പോൾ എന്ത് പറയുന്നു നമ്മുടെ ഇപ്പോൾ ഈ വിജയം?
ഈ എൻ്റെ ആവട്ടി വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ 4 ടേമായി BJP ഭരിക്കുന്ന ഒരു വാർഡാണ്. നമ്മൾ ആദ്യമായി ഒരു വോട്ടിന് ജയിച്ചു. പിന്നെ കഴിഞ്ഞ 3 ടേമിലായിട്ട് നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിച്ചു. നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് നമ്മൾ ജനങ്ങളോട് എന്താണോ പറഞ്ഞത് ആ കാര്യങ്ങൾ നമ്മൾ 5 വർഷം കഴിഞ്ഞ് ആ വാർഡിൽ നിന്ന് മെമ്പർ സ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ടും ചെയ്തു ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ആവട്ടി വാർഡിന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമ്മൾ കുറച്ച് വോട്ട് കൂട്ടിച്ചേർത്തിട്ടും ഞങ്ങൾ കുഴപ്പമില്ല, നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ ഇനി വരുന്ന 5 വർഷം എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ജാതി മത രാഷ്ട്രീയ കക്ഷി ഒന്നുമില്ലാതെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കും.
നമുക്ക് ബാക്കിയുള്ളവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് പേര്?
എൻ്റെ പേര് സുധാകരൻ. ഞാൻ താവലപ്പറ്റി വാർഡിൽ നിന്നും വിജയിച്ച കൗൺസിലറാണ്. ഞാൻ കഴിഞ്ഞ 25 2000 2005 കീഴൂർ ചാവശ്ശേരി ഗ്രാമപഞ്ചായത്തായിരിക്കുന്ന സമയത്ത് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്ന് ഞാൻ പ്രതിനിധാനം ചെയ്ത ആ വാർഡ് 25 വർഷമായി ഇന്നും 5 ടേമായി നമ്മുടെ പ്രസ്ഥാനം ആ വാർഡിനകത്ത് നൽകിയിട്ടുള്ള വികസന പദ്ധതികളൊക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് 10ഓളം വാർഡുകളിൽ BJP രണ്ടാം സ്ഥാനത്ത്, NDA രണ്ടാം സ്ഥാനത്ത് ഉള്ള വാർഡുകൾ ഈ നഗരസഭയ്ക്കകത്തുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ശാസ്ത്രീയമല്ലാതെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനത്തിൻ്റെ രീതി ഈ സമയത്തൊക്കെ നടന്നു വരുന്ന ഈ ഒരു സ്ഥിതിവിശേഷം, ആ സ്ഥിതിവിശേഷത്തിൽ നമ്മുടെ വാർഡിനെയൊക്കെ തന്നെ തീർത്തും അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ ഒരു വിഭജനത്തിലൂടെ പാർട്ടിയുടെ ഈ കൗൺസിലിലേക്ക് ഉള്ള അംഗസംഖ്യ കുറക്കാൻ ഏതൊക്കെ തരത്തിൽ സാധിക്കുമോ എന്നുള്ള തരത്തിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിനെയൊക്കെ അതിജീവിച്ച് വരും കാലങ്ങളിൽ നമ്മൾ മുമ്പോട്ട് പോകും. എല്ലാ തരത്തിലുള്ള എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതാണ് ഈ ഒരു വേളയിൽ നമുക്ക് പറയാനുള്ളത്.
മുത്തലപ്പിനാട് 14-ാം വാർഡിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച കൗൺസിലറാണ്. നമ്മൾ 5 പ്രാവശ്യം കഴിഞ്ഞ ആറാമത്തെ തവണയാണിത് സ്ഥിരമായി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജനങ്ങളുടെ കൂടെ എന്താവശ്യത്തിനും ഏത് കാര്യത്തിനും മുന്നിലുണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു.
ക്യാമറമാൻ നിബിനൊപ്പം ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ നിന്നും AJ ന്യൂസിന് വേണ്ടി അഫ്ലഹ്.